അപ്പൊ ആദ്യം നമ്മളിൽ ഒരു വിശ്വാസമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മളുടെ കമ്പനിയിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവുള്ളൂ. പല ആളുകളും പല വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടായിരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ടുണ്ടാവുക. ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് പല ആളുകളും വന്നിട്ടുണ്ടാവും, പൈസ കിട്ടും എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും, കാറ് കിട്ടും വീട് കിട്ടും എന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നിട്ടുണ്ടാവും. ഇതൊക്കെ കിട്ടും. കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ആരോഗ്യം നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ആ ആരോഗ്യം നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് മറ്റുള്ളവർക്കൊക്കെ ഇത് എത്തുമ്പോഴാണ് നമുക്ക് ഈ കാറും ബസ്സും വീടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, പിന്നെ അല്ലെങ്കിൽ സോപ്പും പേസ്റ്റും മാത്രം തേച്ച് പിന്നെ നമ്മൾ ഈ Vestige കമ്പനിയിൽ തുടരുക, അതുകൊണ്ടൊന്നും നമുക്ക് ആരോഗ്യം കിട്ടൂല അല്ലെ? ആരോഗ്യം കിട്ടൂല. ഈ പറഞ്ഞ പ്രകാരം ഉള്ള വീടും കാറും ഇതൊന്നും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. നമ്മൾ ഈ ഒരു Vestige എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യം വേണം അല്ലെ? ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് ഇതിലുള്ള പ്രോഡക്റ്റുകൾ മുഴുവൻ എന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. ചില ആളുകൾക്ക് പ്രോഡക്റ്റുകൾ കൊടുക്കുമ്പോ അവര് ചോദിക്കും എത്ര മാസം കഴിക്കണം എന്നുള്ളത് അല്ലെ? എന്നോട് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയാറ് എന്താണ്, ഈ ഇന്ന് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടോ, എന്നിട്ട് നാളെ ആ ടൈം ആവുമ്പോ നിങ്ങൾ ഫുഡ് കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കും. ആ ഫുഡ് കഴിക്കാറുണ്ട് എന്ന് പറയും. അപ്പൊ ഞാൻ പറയാറ്, നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിനേക്കാളും ചോറ് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ആണ് നമ്മൾ സപ്ലിമെന്റ് കഴിക്കുക എന്ന് പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആരോഗ്യം ഉണ്ട് എന്നുള്ളത് പറയാൻ ഒരിക്കലും സാധിക്കൂല അല്ലെ? ഈ ആരോഗ്യം ഉണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കലി ഓക്കെ ആയിട്ട് വേണം, അതുപോലെ എക്കണോമിക്കലി ഓക്കെ വേണം, മെന്റലി ഓക്കെ വേണം, സോഷ്യലി ഓക്കെ വേണം അല്ലെ? ഇത് നാലും നമ്മളിൽ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. ഫിസിക്കലി ആയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ മെന്റലി നമ്മളെ മനസ്സിലോട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ? നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പൊ മക്കൾക്ക് വയ്യാണ്ടാവുന്നുണ്ടാവും, അല്ലെങ്കിൽ ഉമ്മ ഉപ്പ, അല്ലെങ്കിൽ അച്ഛൻ അമ്മ, ഏട്ടൻ അനിയൻ, ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെന്റലി ആയിട്ട് എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അതുപോലെ തന്നെ എക്കണോമിക്കലി, എക്കണോമിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ സാമ്പത്തികമായിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ മെന്റലി ആയിട്ട് എപ്പോഴും ഓഫ് ആയിട്ടായിരിക്കും അല്ലെ? ഒരു ഒരു ആരോഗ്യമില്ലാത്തൊരു ഇതിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നുണ്ടാവുക. എപ്പോഴും ടെൻഷന് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ കടന്നു പോകുന്നുണ്ടാവുക. മെന്റലി ആയിട്ട് എപ്പോഴും നമുക്കൊരു ഇപ്പൊ ഒരുപാട് കയ്യിൽ പൈസ ഉണ്ടെങ്കിലും പക്ഷെ ഈ പൈസയായിട്ട് നമ്മൾ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴും നമുക്ക് മെന്റലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ? അതുപോലെ തന്നെ സോഷ്യലായിട്ട്, സോഷ്യലായിട്ട് പറഞ്ഞാൽ ആളുകളുടെ ഇടയിൽ നമ്മൾ ഇടപഴകി ജീവിക്കുന്ന ആളുകളായിട്ട് മാറണം. ഏഹ് നമ്മളിപ്പോ Vestige എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെല്ലാം സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ വീട്ടിന്റെ ഉള്ളിൽ എപ്പോഴും ഒതുങ്ങി കൂടി, വൺ മിനിറ്റ് സാറേ, വേറൊരു കോള് വന്നതാണ്. അപ്പോ പിന്നെ പറഞ്ഞു വന്നത് എന്താണ്, നമ്മൾ എപ്പോഴും നമ്മളെ വീട്ടിന്റെ ഉള്ളിൽ ഒതുങ്ങി കൂടി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആ വീട്ടിന്റെ ഉള്ളിലുള്ള ഒതുങ്ങി കൂടൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു ചട്ടക്കൂടിന്റെ ഉള്ളില് അല്ലെ. സോഷ്യലായിട്ട് ആളുകളുടെ ഇടയിലൊക്കെ നമ്മൾ ഇറങ്ങി ഒന്ന് പിന്നെ പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മള് പിന്നെ ഒരു നമ്മള് ഹെൽത്തി ആയിട്ട് ഓക്കെ ആവുന്നത് അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ Vestige എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ ആളുകളുമായിട്ട് മിങ്കിൾ ആവാൻ നമുക്ക് എളുപ്പമുണ്ട് അല്ലെ. അപ്പൊ ആളുകളോട് നമ്മൾ പറയുമ്പോഴാണ് നമ്മൾ ഇതിൽ വിജയിക്കുക അല്ലെ. അപ്പൊ ആ ആളുകളോട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ഓരോ ദിവസവും നമുക്ക് ഓരോ ക്ലാസ്സുകൾ തരുന്നുണ്ട് അല്ലെ. സൂമിലൂടെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ WhatsApp ഇലൂടെ ആണെങ്കിലും ഓരോ ഹാൾ മീറ്റിങ്ങുകളായിട്ടും ഒരു ആഴ്ചയിൽ ഏഴ് ദിവസമാണുള്ളത്. ഏഴ് ദിവസം നമുക്ക് മീറ്റിംഗ് മീറ്റിങ്ങുകളുണ്ട് അല്ലെ. ഓരോ ദിവസം ഓരോ ഓഫീസുകളിൽ നമുക്ക് മീറ്റിങ്ങുകൾ വരുന്നുണ്ട്. നമ്മൾ ഏത് നമ്മളടുത്ത് ഏത് ഓഫീസുകളാണോ അതിൽ പോയിട്ട് നമ്മൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഏഴ് ദിവസം നിങ്ങൾക്ക് പോകാൻ പറ്റുമോ അത്രത്തോളം നോളജ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മൾ ആരും ഇത് ഒരു മരുന്നാണെന്നോ ഒന്നും ചിന്തിക്കാതെ നമ്മൾ ഇതിലുള്ള പോഷകാഹാരങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു പിന്നെ നമ്മള് നമ്മളെ കമ്പനി ഇറക്കി തരുന്നത് എന്നുള്ളതാണ്. അപ്പൊ പോഷകാഹാരം നമുക്ക് എന്തൊക്കെ വേണം? നമ്മുടെ ശരീരത്തിലോട്ട് അഞ്ച് അഞ്ച് സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് വേണം അല്ലെ. വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, പ്രോട്ടീൻ വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ് വേണം. ഈ അഞ്ചും നമ്മളെ ശരീരത്തിലോട്ട് ഒരു ദിവസം നമ്മൾ ചെല്ലുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഈ വലിയ ആളുകൾക്ക് പോലും, നമ്മളെ പോലുള്ള ആളുകൾക്ക് ആർക്കും ഇന്ന് പോഷകാഹാരം എന്താ എന്നുള്ളത് ആർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷെ ഇന്ന് അംഗനവാടി കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാല് അവർക്കറിയാം എന്താണ് പോഷകാഹാരം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ സാർ, വാട്ടർ നമ്മൾ മിനറൽസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെള്ളം കാര്യങ്ങളൊക്കെ അടങ്ങിയതാണ്. അപ്പോ പിന്നെ അപ്പൊ നമ്മൾ അംഗനവാടി കുട്ടികൾക്ക് അറിയാം പോഷകാഹാരം എന്താണ് എന്നുള്ളത് അല്ലെ. അപ്പൊ ഈ പോഷകാഹാരങ്ങളാണ് നമുക്ക് ഈ വന്നിട്ടുള്ളത്. അംല ക്യാപ്സൂള്, അംല പറഞ്ഞാൽ എന്താണ്? നെല്ലിക്കയാണ്. ആ നെല്ലിക്ക നമുക്ക് ഫുഡാണ് അല്ലെ. ആ ഫുഡ് നമ്മളോട് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു നേരം മൂന്ന് നേരം നെല്ലിക്ക കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എങ്ങനെയാ കഴിക്കുക? അത് ഉപ്പിട്ട് സുർക്കൊഴിച്ച് അതിന്റെ വൈറ്റമിൻ സി നഷ്ടപ്പെടുത്തിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഡെയിലി നെല്ലിക്ക കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ ശരീരത്തിലോട്ട് വൈറ്റമിൻസ് വേണം അല്ലെ, മിനറൽസ് വേണം, നല്ല വെള്ളം നമ്മൾ കുടിക്കണം. ഇന്ന് നല്ല വെള്ളം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഏക്കർ സ്ഥലത്ത് പണ്ടൊക്കെ ഒന്നോ രണ്ടോ വീടുകളായിരുന്നു അല്ലെ. ഇന്ന് പത്ത് സെന്റ് സ്ഥലത്ത് തന്നെ ഒരു മൂന്നും നാലും വീടുകളാണ് വെക്കുന്നത്. ഓരോ വീടിനും ഉണ്ടാവും ടോയ്ലറ്റുകൾ അല്ലെ, ഓരോ വീടിനും ഉണ്ടാവും കിണറുകള്. അപ്പോ ഈ സേഫ്റ്റി ടാങ്ക് വരുന്നത് അപ്പുറത്തെ വീടിന്റെ കിണറിന്റെ അടുത്തായിരിക്കും അല്ലെ. മതിലൊക്കെ കെട്ടിയിട്ടുണ്ടാവും, പക്ഷെ മതിൽ കെട്ടിയതുകൊണ്ട് ഇതിലുള്ള പിന്നെ ടോക്സിൻസ് അതിലേക്ക് പോകാതിരിക്കൊന്നുമില്ല. കാരണം മണ്ണിലൂടെ ചേരുന്നതാണ് ഈ ടോക്സിൻസും കാര്യങ്ങളൊക്കെ. അപ്പോ നമ്മളെ വീ നമ്മള് ശരിക്കും നമ്മളെ വീട്ടില് വെള്ളം കോരി കുടിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലെ? ആ വെള്ളത്തിലൂടെ തന്നെ നമുക്ക് ആ നല്ല മിനറൽസ് കിട്ടുന്നില്ല അല്ലെ? ആദ്യം പറയും കുട്ടികളൊക്കെ മണ്ണിൽ കളിക്കാൻ വിടണം എന്ന് പറഞ്ഞിരുന്നു അല്ലെ? ഇന്ന് നമ്മളെ കുട്ടികളെ മണ്ണിൽ കളിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ആ മണ്ണിലൂടെ കുട്ടികൾക്ക് അസുഖങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഒക്കെ നമ്മളെ വീട്ടിലൊക്കെ പല ഭാഗത്തുനിന്നും ഓരോ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ പൊളിച്ച മണ്ണും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ വീടിന്റെ മുന്നിലൊക്കെ വന്നിട്ട് തൂർത്തിടുന്നത് അല്ലെ? ഏഹ് നികത്തുന്നത്. തറയിലൂടെ ആണെങ്കിലും എല്ലാം നമ്മൾ പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാണ്. അപ്പൊ അതിലൊക്കെ എന്തൊക്കെ ടോക്സിൻസ് അടങ്ങിയതാന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റുന്നില്ല അല്ലെ? ഓരോ ഭാഗത്ത് പോകുമ്പോഴും നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം ടോക്സിൻസ് അവിടെ ഒക്കെ ഉണ്ട് എന്നുള്ളത്. നമ്മളെ വീട്ടിൽ തന്നെ അല്ലെ? പണ്ടൊക്കെ ആദ്യമൊക്കെ നമ്മള് പുറത്ത് പോയിട്ട് ഭക്ഷണം, അല്ല അകത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പുറത്ത് പോയിട്ടായിരുന്നു പ്രാഥമിക കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. ഇന്നോ ഇന്ന് നമ്മള് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നു, അകത്ത് നമ്മളെ വീട്ടിന്റെ ഉള്ളില് നമ്മളെ ബെഡ്റൂമിന്റെ ഉള്ളില് പോയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിറവേറ്റുന്നത്. അപ്പൊ നമ്മള് അതൊക്കെ ഈ അണുക്കള് അല്ലെ, ബാക്ടീരിയാസ് ഒരുപാടുണ്ട് നമ്മളെ ശരീരത്തിൽ തന്നെ. വേണ്ട ബാക്ടീരിയാസ് ഉണ്ട്, വേണ്ടാത്തതുണ്ട്, ഇതൊക്കെ ഉണ്ട് അല്ലെ? ഇതൊക്കെ നമ്മളെ ശരീരത്തിലോട്ട് തന്നെയാണ് വേണ്ടതും വേണ്ടാത്തതൊക്കെ കടന്നു പോകുന്നത്. നമ്മളെ വീട്ടിന്റെ ഉള്ളില് നമ്മള് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുമ്പോ അല്ലെ? ഏതൊരാൾക്കും ആഗ്രഹം നല്ലൊരു വീട്, വീടിന്റെ ഉള്ളിൽ തന്നെ സ്വിമ്മിംഗ് പൂള്, വീടിന്റെ ഉള്ളിൽ തന്നെ ബാത്റൂം, ഇതൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരുടെയും സ്വപ്നങ്ങൾ ഉണ്ടാവുക അല്ലെ? അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇന്ന് കെമിക്കൽ ആഡ് കെമിക്കലോട് തന്നെയാണ് നമുക്ക് ടോയ്ലറ്റ് ക്ലീനർ വരുന്നതും അതുപോലെ ഫ്ലോർ ക്ലീനർ വരുന്നതും ഒക്കെ അല്ലെ? അപ്പൊ നമ്മളൊക്കെ ഡെമോ സഹിതമൊക്കെ നമ്മൾ ഇതിനൊക്കെ പോകുമ്പോ ഹൗസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോ നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം നമ്മളുടെയൊക്കെ പ്രോഡക്റ്റിന്റെ പിന്നെ വാല്യൂ എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മളുടെ ആരോഗ്യമാണ്. നമ്മളുടെ ആരോഗ്യം ആരും സംരക്ഷിക്കാൻ വരൂല, നമ്മൾ തന്നെ സംരക്ഷിക്കണം അല്ലെ? അപ്പൊ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകളും കാര്യങ്ങളുമാണ് നമുക്കിന്ന് വന്നുകൊണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാല് ഒരു പാരസെറ്റമോൾ നമ്മൾ കഴിക്കുന്നുണ്ട് ഒരു പനി വന്നു കഴിഞ്ഞാല്. ഇപ്പൊ രണ്ടായിരം എം ജി നമ്മുടെ ശരീരത്തിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് നമ്മളൊരു പണി കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പണി കൊടുക്കാൻ നമ്മളാരും നിൽക്കേണ്ട ആവശ്യമില്ല അല്ലെ? നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് പിന്നെ ഓരോ സാധനങ്ങള് തേർഡ് ഗ്രേഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങി ഉണ്ടാക്കുന്നു. എന്നിട്ട് നമ്മൾ അത് വാങ്ങി കഴിച്ചിട്ട് നമുക്ക് അസുഖം വരും. ആ അസുഖം വന്നു കഴിഞ്ഞാൽ ആ പൈസ ഒക്കെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നു അല്ലെ? നമ്മൾ ചിന്തിച്ചു നോക്കി എത്രത്തോളം നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളത്.
നല്ല ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ട, പൈസ കൂടുതലാണെന്ന് പറയും അല്ലെ? പൈസ കൂടിയിട്ട് നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാല് നമ്മളെത്തപ്പോ പൈസ ഇല്ലെങ്കിലും നമ്മൾ പൈസ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോ ഞാൻ എന്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. ഞാൻ പല ക്ലാസ്സുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ അനിയന്റെ വൈഫിന്റെ ഉപ്പയാണ്. പെട്ടെന്ന് പിന്നെ ആള് അബോധാവസ്ഥയിലായി വീണു, കുഴഞ്ഞു വീണു. ആള് പിന്നെ വെന്റിലേറ്ററിൽ വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. ആ അവസ്ഥ വന്നിട്ട് പിന്നെ അവിടുന്ന് കോമോ സ്റ്റേജിലേക്ക് വന്നു. അറ്റാക്ക് ഉണ്ടായതാണ്. അറ്റാക്ക് ഉണ്ടായിട്ട് ഹാർട്ട് പെട്ടെന്ന് നിന്നുപോയി. അത് എത്ര മിനിറ്റ് നേരം നിന്നു എന്നുള്ളത് പോലും അവർക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒക്കെയാണ് നമുക്ക് ആ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നിൽക്കാൻ പാടുള്ളൂ. ഇത് എത്രത്തോളം നിന്നിക്കണു എന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ആള് കോമോ സ്റ്റേജിലേക്ക് വന്നു. ഇവിടെ വെന്റിലേറ്ററിൽ വെച്ചു. ഇവിടെ അടുത്ത് വളാഞ്ചേരി ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ വെച്ചു. വെന്റിലേറ്ററിൽ വെച്ചിട്ട് അവര് അവര് വിട്ടു തരില്ല. കാർഡിയോ ഭാഗത്ത് കാർഡിയോ ഉള്ള ഭാഗത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അവര് സമ്മതിച്ചു തരില്ലായിരുന്നു. ലാസ്റ്റ് ഇവിടെ കാർഡിയോ ഇല്ല. ഞാൻ നിർബന്ധിച്ചു ഡോക്ടറോട്, സാറേ ഞങ്ങൾക്ക് കാർഡിയോളജി കാർഡിയോ ഉള്ള ഭാഗത്തേക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോഴാണ് സാറുമാര് സമ്മതിച്ചത്. നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കൂല, ആളെ പിന്നെ ഇവിടുന്ന് അപ്പുറത്തേക്ക് മാറ്റുമ്പോഴേക്കും ആള് ഡെത്ത് ആവും എന്നുള്ളതാണ് പറഞ്ഞത്. എന്നാലും വേണ്ടില്ല, ഞങ്ങൾക്ക് കാർഡിയോളജി ഉള്ള ഭാഗത്തേക്ക് തന്നെ കൊണ്ടുപോകണം എന്ന് ഞാൻ പറഞ്ഞു നിർബന്ധിച്ചപ്പോഴാണ് അവര് പിന്നെ മൊബൈൽ I C ഉള്ള ആംബുലൻസിൽ കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. എവിടേക്ക് കൊണ്ടുപോകുന്നു ചോദിച്ചു. ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞു. ഇ എം എസിലേക്കൊന്നും എത്തൂല എന്ന് പറഞ്ഞു. പിന്നെ അവര് അവര് പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ ഒരു രണ്ട് സി പി ആർ കൊടുത്തിക്കണേ, രണ്ട് ഷോക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യ ശരീരത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളും ചിന്തിച്ചു നോക്കി, ഒരു അഞ്ച് മിനിറ്റിന്റെ ഒരു വ്യത്യാസത്തിലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആള് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പോന്ന് ഇറങ്ങി കടയിലേക്ക് എത്തിയിട്ടുള്ളൂ. ആ കടയിൽ ഇരുന്നിട്ടുള്ള ഇരുന്നപ്പോഴേക്കുമാണ് ഇതൊക്കെയും സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മൾക്ക് ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പറയുമ്പോ വെറും സിമ്പിൾ ആയിട്ട് എടുക്കും, ആ അതിപ്പോ പല ആളുകളും പറയുന്നതല്ലേ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അതല്ല നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളുടെ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അങ്ങനെ ഈ ഒരു വ്യക്തിനെ കൊണ്ടുപോയത് ഇ എം എസിലോട്ടല്ല, മിംസ് ഹോസ്പിറ്റലിലേക്കാ കൊണ്ടുപോയത്. ആ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴേക്കും രണ്ട് സി പി ആറും രണ്ട് ഷോക്കും പിന്നെ ഇവിടെ അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ആ ഒരു വ്യക്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേക്കും ഒരു പത്ത് മിനിറ്റിന്റെ ഉള്ളില് രണ്ട് സി പി ആർ കൊടുത്തു, രണ്ട് ഷോക്ക് കൊടുത്തു. ആ രണ്ട് ഷോക്ക് കൊടുത്തു, രണ്ട് സി പി ആറും കൊടുത്തതോടെ ആൾക്ക് ആള് ഏകദേശം തീരുമാനമായി കഴിഞ്ഞു എന്നുള്ളതാണ് അർത്ഥം. കാരണം രണ്ട് രണ്ട് ഒരു സി പി ആർ തന്നെ ശരിക്കും അത് കൊടുത്ത ആ കൊടുക്കുന്ന രീതി തന്നെ നമ്മൾ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിലും ആ ആൾക്ക് ബുദ്ധിമുട്ടുകൾ വരാം. കാരണം നമ്മൾ നെഞ്ചിലൂടെയാണ് ആ ഒരു ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹൃദയം നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ല അല്ലെ. ഉദരത്തിൽ നിന്നും, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിന്നും ആ ഒരു മിടിപ്പ് നാല് മാസം മുതൽ ആ മിടിപ്പ് തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ അവസാനിപ്പിക്കുന്നത് വരെ ആ ഒരു മിടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഹൃദയം, ആ ഹൃദയത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ വേറെ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പൊ ആദ്യം നമ്മളെ ശരീരം നമ്മൾ നോക്കാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വ്യക്തിനെ അവിടെ കൊണ്ടുപോയപ്പോഴേക്കും ഞാൻ പറഞ്ഞു രണ്ട് സി പി ആർ കൊടുത്തു, രണ്ട് ഷോക്ക് കൊടുത്തു എന്ന്. ഷോക്കൊക്കെ ഒന്ന് ഒരു പ്രാവശ്യം തന്നെയാണ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോ കൊടു ഇത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്ക് എന്തെങ്കിലും ഒരു ജെർക്കിങ് എന്തെങ്കിലും വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു അനക്കം സംഭവിച്ചാൽ പോലും സി പി ആർ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോ ഞാന് പിന്നെ അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പിന്നെ അതുപോലെ ഇവിടെ ഭാഗത്ത് തുളച്ചിട്ട് ബി പി പറ്റ ലോ ആയിരുന്നു. അപ്പൊ ബി പി കൂടി വരാൻ വേണ്ടിയിട്ട് മൂന്ന് മെഡിസിൻ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഷീനും ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ മോണിറ്റർ ചെയ്യുന്നതിൽ അങ്ങനെ രണ്ട് ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ബി പി കുറഞ്ഞതില് നോർമലായി വന്നിട്ടുണ്ട്, പൾസും കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങള് ഈ ഇവിടുന്ന് മിംസിലോട്ട് മാറ്റി. ആ മിംസിലോട്ട് ചെന്നപ്പോ ഫസ്റ്റ് അവിടെ പിന്നെ ഇതൊക്കെ കയറ്റി കാഷ്വാലിറ്റിയിലേക്ക് കയറ്റിയിട്ട് ഡോക്ടർ എന്നെ വിളിച്ചു. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് ഡോക്ടർ എന്നോട് എന്താ ചോദിച്ചത് എന്നറിയോ? ഇവർക്ക് സാമ്പത്തികമായിട്ട് വല്ലതുണ്ടോ എന്നുള്ളത്. ചിന്തിച്ചു നോക്കി നിങ്ങള്, ഒരു മനുഷ്യന്റെ ഒരു ജീവന്റെ വിലയാണ് അവർക്ക് അറിയില്ല ജീവന്റെ വില എന്താന്നുള്ളത്. അവർക്കും ഇതുപോലെ സംഭവിക്കുമ്പോഴേ അവർക്ക് അറിയുള്ളൂ. അപ്പോ ഒരു മനുഷ്യ ശരീരത്തിന്റെ ജീവന്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനൊക്കെ ഓരോന്ന് സംഭവിക്കുമ്പോഴേ നമുക്കറിയുള്ളൂ. അപ്പോഴാണ് നമ്മൾ നമ്മൾ ചിന്തിച്ചു പോവുക, ആദ്യം നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും എന്നുള്ളതാണ്. അപ്പോ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ചികിത്സ ഉള്ളൂ, കോട്ടക്കല് മിംസില്. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾ സാമ്പത്തികം നോക്കണ്ട, ആ ആ ശരീരത്തിൽ എവിടെങ്കിലും ഒരു മിടിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് എടുത്തു തരണം എന്നാണ് പറഞ്ഞത്. ഒരു ദിവസം അവിടെ വെന്റിലേറ്ററിൽ കിടക്കാന് എണ്ണായിരം രൂപയാണ് വെന്റിലേറ്ററിന് മാത്രം. ഏഹ് പിന്നെ I C U charge വേറെ. ഏഹ് അതുപോലെ എം ആർ ഐ എടുക്കണം എന്ന് പറഞ്ഞു. എം ആർ അതുപോലെ ഒരുപാട് ഒരുപാട് ടെസ്റ്റുകൾ പിന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ പിന്നെ ഈ ഒരു ടെസ്റ്റിലൊക്കെ ആൾക്ക് നോർമൽ അല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മള് ആ ഇ ജി എടുക്കണം എന്ന് പറഞ്ഞു ലാസ്റ്റ്. ആ ഇ ജി ഒക്കെ എടുത്തപ്പോ അവര് പറഞ്ഞത് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കണു, തലച്ചോറിലേക്കുള്ള പിന്നെ തലച്ചോറിൽ എത്രത്തോളം ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എം ആർ ഐ എടുക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാന്ന് പറഞ്ഞ് ആ പിന്നെ ഒരു ദിവസം കൊണ്ട് ഒരു രാത്രി കൊണ്ട് ഇവര് എം ആർ ഐയും പിന്നെ അതുപോലെ ഇ ജി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എടുത്തപ്പോ പറഞ്ഞു ബ്ലഡ് ക്ലോട്ട് ആവും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സംഭവിച്ചിരിക്കണത് എന്താണ്? അവർക്ക് സംഭവിച്ചിരിക്കണത് പിന്നെ ഈ ബ്ലഡ് സർക്കുലേഷൻ, ഹാർട്ട് പെട്ടെന്ന് നിന്നുപോയി. ആ ഹാർട്ട് നിന്ന് പോയപ്പോ മെയിൻ ഞരമ്പ്, നമ്മള് ബ്രെയിനും ഹാർട്ടും ഇല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നില്ല അല്ലെ? അപ്പൊ ആ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ അവിടെ നിന്ന് പൊയ്ക്കാണ്. അപ്പൊ ഒരു മൂന്ന് സെക്കൻഡ് ഒക്കെയാണ് അത്ര നിന്ന് പോവാൻ പാടുള്ളൂ. അപ്പൊ എത്രയോ മിനിറ്റുകള് അവിടെ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ക്യാഷ് കൊടുത്തോ? പോയോര് ബാഗിലുണ്ടോ? ചെറിയ ബാഗില്. അപ്പോ സോറി, അപ്പൊ ആ ഹാർട്ടിലുള്ള ഹാർട്ടിൽ നിന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ നിന്ന് പോയത് കൊണ്ടാണ് ആ കോമോ സ്റ്റേജിലേക്ക് അവിടെ വന്നിട്ടുള്ളത്. പക്ഷെ എങ്കിലും ആ ആൾക്ക് ബി പി നോർമലാണ്, പൾസ് ഓക്കെയാണ്. ഏ അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കുക, ബ്രെയിനിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു മിടിപ്പ് ഉണ്ടാവുന്നത് കൊണ്ടാണ് ആ ബ്ലഡ് ആ ഒരു ബി പി നോർമൽ ആയിട്ട് അവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മൾ ഇപ്പൊ കുറച്ച് പൈസ ചെലവാക്കിയാല് നമ്മുടെ ജീവിത ജീവിതം നമുക്ക് ആയുസ് എത്ര എന്നുള്ളത് നമുക്ക് ആർക്കും ചിന്തിക്കാൻ കഴിയില്ല അല്ലെ? അപ്പൊ ആ ആയുസ് ഉള്ള കാലം വരെ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി സപ്ലിമെന്റിലേക്ക് മാറണം എന്നുള്ളതാണ്. കാരണം സപ്ലിമെന്റ് എന്താന്നുള്ളതാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ ഇതിൽ കുറെ ഐഡിയ അടിച്ചിട്ട് സോപ്പും പേസ്റ്റും വാങ്ങലല്ല, സപ്ലിമെന്റിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കണം. സപ്ലിമെന്റിനെ കുറിച്ചിട്ട് പഠിച്ചാൽ മാത്രമേ നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ നമ്മള് ആ പിന്നെ സപ്ലിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് ഞാൻ പറഞ്ഞു അല്ലെ, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ് വേണം. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലോട്ട് ഒരു ദിവസം ചെല്ലേണ്ടതാണ്. ശരാശരി ഒരു ഒരു വ്യക്തി ഒരു അമ്പത് കിലോഗ്രാം തൂക്കമുണ്ടെങ്കിൽ അമ്പത് ഗ്രാം പ്രോട്ടീൻ നമുക്ക് ആവശ്യമാണ്. നമുക്ക് ചെല്ലുന്നുണ്ടോ? അമ്പത് ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം നമ്മൾ കഴിക്കുന്നുണ്ടോ? രാവിലെ നമ്മളൊരു പുട്ടും കടലയും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നും കുറച്ച് പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നുള്ളൂ അല്ലെ? അതുപോലെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ കോഴിമുട്ടെങ്കിലും നമ്മൾ കഴിക്കണം. ഏഹ് നമുക്കത് കഴിക്കാൻ പറ്റുമോ? അഞ്ചാറ് കോഴിമുട്ട ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള എല്ലാ ആളുകളും കൂടെ കഴിക്കും അല്ലെ? ഏഹ് അപ്പോഴും നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് കിട്ടുന്നില്ല അല്ലെ? രണ്ടര കിലോഗ്രാം ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ കഴിക്കോ? ഇനിയിപ്പോ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ടെങ്കിലും നമ്മൾ രണ്ടര കിലോഗ്രാം ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കോ? ആ ഫ്രൂട്ട്സിൽ നിന്നും നമുക്ക് ഒന്നും കിട്ടുന്നില്ലെന്ന് അല്ലെ? കാരണം എന്താണ്? അതിലും മാരകമായ വിഷങ്ങൾ അടിച്ചു ചേർത്തിട്ടാണ് വരുന്നത് അല്ലെ? ഒരു ഒരു ഫ്രൂട്ട്സ് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഈച്ചണ കണ്ടിരുന്നു അല്ലെ? ഇന്നോ? ഇന്ന് ഈച്ചൊന്നുമില്ല. കാരണം ഫ്രൂട്ട്സ് ഒക്കെ ഫ്രഷ് ആയിട്ട് ഇരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത് കണ്ടാല്. കാരണം എന്താ, ഈച്ചകൾക്ക് പോലും അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള ഓരോ സംഭവങ്ങളാണ് ഇന്ന് മരുന്നുകളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് വരുന്നത് അല്ലെ? ഒന്നും വേണ്ട, നമ്മൾ നമ്മളെ വീട്ടിലുള്ള പ്രോഡക്റ്റുകൾ മാറ്റാൻ തയ്യാറായാൽ മാത്രം മതി. നിങ്ങളൊരു ഫ്രൂട്ട്സും കഴിക്കണ്ട, കോഴിമുട്ടയും കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട അല്ലെ? നമ്മൾ നേരം വെളുത്ത് നീറ്റ് കഴിഞ്ഞാൽ ആദ്യം പല്ല് തേക്കാൻ പോകുന്നുണ്ട്. ആ പല്ല് തേക്കാൻ പോകുമ്പോ ആ പേസ്റ്റിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആരെയും ചിന്തിക്കോ? പേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് കോൾഗേറ്റ്, പെപ്സോഡന്റ്, സിബാക്ക് അങ്ങനെയുള്ള ഓരോ കമ്പനിയുടെ പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരും അല്ലെ? അത് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ അത് കഴിക്കും, അല്ല കഴിക്കല്ല സോറി, നമ്മൾ പല്ല് തേക്കും അല്ലെ? കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ ബ്രഷും പേസ്റ്റും നമ്മൾ കുട്ടികളെ കയ്യിൽ കൊടുക്കും. ആ ബ്രഷിന് എത്രത്തോളം വലിപ്പമുണ്ടോ അത്രത്തോളം കുട്ടികൾ പേസ്റ്റ് അതിന്മേൽ തേച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ പ്രോഡ പിന്നെ പല്ല് തേച്ച് കഴിഞ്ഞാൽ തന്നെ വായിലുള്ള ആ പതകളൊന്നും പോയിട്ടുണ്ടാവില്ല. അത് കുറെ വിഴുങ്ങിയിട്ടുണ്ടാവും, അകത്തേക്ക് പോയിട്ടുണ്ടാവും, കുറെ പുറത്തേക്ക് തള്ളി വിട്ടിട്ടുണ്ടാവും അല്ലെ? ഒരു